നിങ്ങൾ നമ്മുടെ ഫഹദ് ഫാസിൽ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടല്ലോ, നമ്മളെന്ന് ജനങ്ങൾക്ക് മടുക്കാൻ തുടങ്ങണം അന്ന് ഈ പരിപാടിയൊക്കെ നിർത്തി ഞാൻ ബാർസലോണയിൽ പോയിട്ട് Uber ഓടിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ മാൾട്ടയിൽ Uber ഓടിക്കുന്ന ആൾക്കാർക്ക് അത്യാവശ്യം നല്ല പൈസ ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇന്റർവ്യൂ കേട്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നിയ ഒരു കാര്യമാണ്, ഇവിടെയും നല്ലൊരു പൈസ അവർ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് യൂബറിന്റെ ഫീൽഡ്. Uber എന്നല്ല, ടാക്സി ഫീൽഡ് മൊത്തം. എന്താ കാരണം വെച്ചാൽ അവർ എത്ര അവർ വേണമെങ്കിലും അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അവർ എത്ര എത്ര അവർ അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നു അത്രയും അവ അവേഴ്സിന്റെ പൈസ അവർക്ക് കയ്യിൽ കയറും. നല്ലൊരു എമൗണ്ട് അവർക്ക് ഒരു മാസം ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ സീസൺ ടൈമിലൊക്കെ അവർ മൂന്നും നാലും ലക്ഷം രൂപയൊക്കെ അവർ ഒരു സീസണിൽ ഒരു മാസം ഉണ്ടാക്കും. അതിന്റെ മേലേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും, പക്ഷെ നമ്മൾക്ക് തുറന്ന് പറയില്ലല്ലോ. ഇത് നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ് നമ്മുടെ അടുത്ത്, അവൻ ഈ ഫീൽഡിലുള്ളതാണ്. അപ്പോൾ ഒട്ടും മോശമുള്ളൊരു പരിപാടിയല്ല ഈ Uber ഓടിക്കുന്നത് ഇവിടെ. ഓക്കെ, അതേമാതിരി നേഴ്സ് നേഴ്സുമാരുടെ സാലറി ആയാലും നല്ലൊരു എമൗണ്ട് അവരും ഉണ്ടാക്കുന്നുണ്ട്. നല്ല ജോലിയാണ്. നാട്ടിലത്തെ മാതിരി ഒരു ചെറിയൊരു എമൗണ്ടും പേ ചെയ്തിട്ട് മിണ്ടാതിരിക്കണ പരിപാടിയല്ല ഇവിടെ. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും Uber ഓടിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ട്രൈ ചെയ്യ്. അല്ലെങ്കിൽ യൂറോപ്പിക്ക് എവിടേക്കെങ്കിലും കയറി പോയി പത്ത് റുപ്യ ഉണ്ടാക്കാൻ നോക്കുക.